വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പരക്കെ അന്വേഷിച്ച് കാണുന്നവരോടൊക്കെ പറഞ്ഞിട്ട് പരിഹാരം തേടിയിരുന്നു. പക്ഷേ ഈ രംഗത്ത് കഴിവും അറിവുമുള്ള ഒരു തച്ചുശാസ്ത്ര വിദഗ്ധനെ കണ്ടിട്ട് ചോദിക്കുമ്പോൾ അത് അതിനകത്ത് മതമല്ല, ആ രംഗത്ത് വിദഗ്ധനാണ് എന്ന് തോന്നുന്ന ഒരാളെ കണ്ടിട്ട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ വീടിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു കല്ലുകൊണ്ട് ഇങ്ങനെ മറച്ച് കെട്ടിയാൽ അല്ലെങ്കിൽ ഇന്നൊരു ഭാഗത്തിന് ചെറിയൊരു പോർഷന് മാറ്റം വരുത്തിയാൽ അതിനകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ?
തീർച്ചയായും ഇസ്ലാമികമായ ഒരു രീതിയിൽ നമ്മൾ പറയുമ്പോൾ രണ്ടു കാര്യമാണ് മതം നിരോധിച്ചിട്ടുള്ളത്. ഒന്ന് ഷിർക്ക്, മറ്റൊന്ന് കുഫ്ർ. അള്ളാഹുവിൽ പങ്കു ചേർക്കലും അള്ളാഹുവിനെ നിഷേധിക്കലും. ഈ രണ്ട് കാര്യമാണ് ഇസ്ലാം തീർത്തും പറ്റൂല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും കടന്നു വരാത്ത ഏത് വിഷയമാണെങ്കിലും അത് സംബന്ധിച്ച് അറിവുള്ള ആളുകളോട് അഭിപ്രായം ചോദിക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മളെ മൊബൈൽ കേടുവന്നാൽ അത് നന്നാക്കാൻ അറിയുന്ന ആരടുത്തും കൊടുത്തും കണ്ട് നന്നാക്കാവുന്നതാണ്. എന്നതുപോലെ വീട് നിർമ്മിക്കുമ്പോൾ അത് സംബന്ധിച്ച് അറിവുള്ള ആരോടും അഭിപ്രായം ചോദിക്കുന്നതിന് ഇസ്ലാമിക ദൃഷ്ട്യാ ഒരു വിരോധവുമില്ല. പറഞ്ഞു കൊടുത്തുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന ആളുകളെ വാസ്തുശാസ്ത്രം അറിയുന്ന ആളുകൾ എന്നാണ് പറയുക. തച്ചുശാസ്ത്രം എന്ന് പറഞ്ഞത് അല്പം കൂടി വിശാലാണ്. അത് ആശാരിമാരുടെ കണക്കാണ്. അതായത് മുകളിലെ നിർമ്മാണ രീതികൾ, കൂട്ട് വള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിനാണ് തച്ചുശാസ്ത്രം എന്ന് പറഞ്ഞത്. അടിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വാസ്തുശാസ്ത്രം എന്നതൊക്കെയാണ് അറിയപ്പെടുന്നത്. നിർമ്മാണശാസ്ത്രം എന്നർത്ഥത്തിൽ ഉള്ളതാണ് അതിന്. അതാണ് അതിൻ്റെ പഴയ ഒരു പേരാണ് വാസ്തുശാസ്ത്രം. വാസ്തു എന്ന് പറഞ്ഞാൽ വസ്തുവാണ്, സ്ഥലം. വസ്തു വിൽക്കാണ്ട് എന്നൊക്കെ സ്ഥലമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരത്തിൽ തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ മാറുന്നതിന് വീട് വിൽപ്പന ഒരു പരിഹാരമല്ല എന്നെല്ലാം പറഞ്ഞാൽ പോലും നമുക്കൊരു ചോദ്യം വന്നിട്ടുള്ളത്, എന്നും വഴക്കും പ്രശ്നങ്ങളുമാണ്, പരിഹാരത്തിന് പല ആളുകളും പറയുന്നത് ഈ വീടൊന്ന് മാറിക്കഴിഞ്ഞാൽ നന്നാകുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ എന്നാണ്.
ഈ പിന്നെ വിഷയങ്ങളെ ഒന്നുകൂടി ആഴത്തിൽ അപഗ്രഥിക്കേണ്ടതുണ്ട്. മിക്കവാറും ഇത്തരം പ്രശ്നങ്ങളെ പ്രശ്നക്കാരൻ ഒരിക്കലും പ്രശ്നം എൻ്റേതാണ് എന്ന് പറയാറില്ല. ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ അവരുടെ നിലപാടുകളെക്കുറിച്ച് ഒന്നുകൂടി ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. ഈ പ്രശ്നം പറയുന്ന ആളുകൾ തന്നെയായിരിക്കും മിക്കവാറും പ്രശ്നക്കാർ. ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, ആരാണ് ആ ചോദ്യം ചോദിച്ചിട്ടുള്ളതെങ്കിലും അയാൾ അയാളെക്കുറിച്ച് തന്നെ ഒന്നുകൂടി പഠിക്കേണ്ടതുണ്ട്. എൻ്റെ അടുക്കലാണ് പ്രശ്നം എന്ന് സമ്മതിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. പക്ഷേ എൻ്റെ അടുക്കൽ പ്രശ്നമുണ്ടോ എന്ന് ചിന്തിക്കാൻ തയ്യാറാവുന്നത് വരെ ആ പ്രശ്നം ഒട്ടും പരിഹരിക്കപ്പെടുകയില്ല. അപ്പം അത്തരം വിഷയങ്ങളിലൊന്നും വീടായിക്കൊള്ളണമെന്നില്ല അതിൻ്റെ പ്രശ്നം. വീട്ടുകാരൻ്റെ സമീപനമായിരിക്കും അതിൻ്റെ പ്രശ്നം. അത് തീരാതെ ഈ വീട് വിറ്റ് വേറെ ഒന്നൊക്കെ മാറിയിട്ടും അത് വിറ്റ് പിന്നെ വേറെ ഒന്നൊക്കെ മാറിയിട്ടും ഒന്നും കാര്യമില്ല. അതുകൊണ്ട് വീടായിരിക്കൂല ആ വിഷയത്തിലെ പ്രശ്നം, വീട്ടുകാരനോ വീട്ടുകാരിയോ ആയിരിക്കും. അതാണ് പരീക്ഷിക്കേണ്ടത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്.
അത്തരം ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരുപക്ഷെ താങ്കൾ പറയുന്നത് ശരിയാണ്. നമ്മളൊരിക്കലും നമ്മുടെ ഭാഗത്തെ വീഴ്ച കാണാതെ മറ്റുള്ളവരിൽ എപ്പോഴും കുറ്റം ചാരാൻ ശ്രമിക്കുന്ന, അതുപോലെ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് പോലും അങ്ങനെയാണ്. മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ട് പ്രതിപക്ഷം അത് എതിർത്തതുകൊണ്ട് നടന്നില്ല, പ്രതിപക്ഷം അത് ചെയ്തതുകൊണ്ട് നടന്നില്ല എന്ന് പറയുന്ന ആ ചിന്താഗതി എവിടെയും കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ കൂടി ചില ആളുകൾ പറയുന്നു, അല്ലെങ്കിൽ ചിലരുടെ അനുഭവങ്ങൾ പറയുന്നു, ആ വീടൊന്ന് മാറി പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ റാഹത്തായി, ഇപ്പോൾ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നു. അങ്ങനെയുണ്ടോ?
നമുക്ക് ഇതൊരു ശരിക്കും ഇതിലൊരു വലിയ മാനസിക തലമുണ്ട്. നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി, നമ്മുടെ മനസ്സ് ആ ഹോട്ടലിനോട് ഒരിക്കലും തൃപ്തിപ്പെടുന്നില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം അവന് വിലങ്ങിൽ കുത്തും എന്ന് പറഞ്ഞാൽ വറ്റ് വിലങ്ങി കുത്തുക എന്ന് പറയും പോലെ അത് ഗ്യാസ് കയറിയിട്ടോ കൂടി ആകെ സ്വീപ്പാവും. അപ്പം മനസ്സംതൃപ്തി ഇല്ലാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല, മനസ്സംതൃപ്തി ഇല്ലാത്ത സ്ഥലത്ത് കിടന്നുറങ്ങാൻ പാടില്ല, മനസ്സംതൃപ്തി ഇല്ലാത്ത സ്ഥലത്ത് വീട് വെക്കാൻ പാടില്ല, അങ്ങനത്തെ വീട്ടിൽ താമസിക്കാൻ പാടില്ല. ഇതൊക്കെ ഒരു പൊതുവായ നിയമങ്ങളാണ്. എനിക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാണ് എന്ന് എൻ്റെ മനസ്സു തന്നെ എന്നോട് പറയുമെന്നതാണ്. ഇതിനാണ് നമ്മൾ മനപ്പൊരുത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾക്കൊരു വീട്ടിൽ താമസിക്കാൻ മനപ്പൊരുത്തമില്ലെങ്കിൽ അവിടെ പിന്നെ ഒന്നും ആലോചിക്കാനില്ല, അത് വിറ്റിങ്ങാണ്ട് മനപ്പൊരുത്തുള്ള മറ്റൊരു വീട്ടിലേക്ക് മാറൽ തന്നെയാണ് നല്ലത്, അതിൽ തർക്കമൊന്നുമില്ല.
വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായിട്ട് പലരും പല വഴികളും തേടുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കാണുന്നതാണ്, ഒരു 2 നില വീടൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം ശരിയാക്കിയിട്ട് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രവണത പലയിടത്തും, പ്രത്യേകിച്ച് സിറ്റികളിലൊക്കെ കാണുന്നുണ്ട്. കാരണം സാമ്പത്തികമായി ഒരാൾ അധ്വാനിച്ചാലോ രണ്ടാൾ അധ്വാനിച്ചാലോ എത്താത്ത വിധം വിലക്കയറ്റവും മറ്റും വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ ഒരു പോർഷൻ വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുക. അപ്പോൾ അത് ഒരുപക്ഷെ ഈ വീട്ടിൽ നിന്ന് പറയുന്ന വിശേഷങ്ങൾ തൊട്ട് പുതിയ വീട്ടുകാരൻ വന്നാൽ അയാൾക്ക് കേൾക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ അത്രയൊക്കെ ഒരു സാഹചര്യം, ഒരു വീട് പോലെ, പക്ഷേ എന്നാൽ രണ്ട് വീട്, അങ്ങനെ ആ രീതിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ അത്തരം വാടക കൊടുക്കുന്ന പ്രവണതയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇത് പിന്നെ എനർജിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇതിൽ യഥാർത്ഥത്തിലുള്ളത്. ഒരാൾ തൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് കച്ചവടം ചെയ്യാൻ പാടില്ല എന്നോ, അല്ലെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം വാടക കൊടുക്കാൻ പാടില്ല എന്നോ, അങ്ങനെ അല്ലെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്നോ, അങ്ങനത്തെ നിയമങ്ങളൊന്നുമില്ല. അതേസമയത്ത് സ്വന്തമായി വീടുള്ള ഒരാളുടെ എനർജിയും സ്വന്തമായി വീടില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളുടെ എനർജിയും വ്യത്യസ്തമായിരിക്കും. എനർജി കൂടിയ ഒരാൾ എനർജി കുറഞ്ഞ ഒരാളെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അയാളുടെ എനർജി കുറവ് കൊണ്ട് സംഭവിക്കുന്ന എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അത് ഇയാളെയും ബാധിക്കും. ഉദാഹരണമായിട്ട് നമ്മൾ ഡോക്ടർമാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്, വീട്ടിൽ വെച്ചുള്ള കൺസൾട്ടേഷൻ നല്ലതല്ല. എന്താ കാരണം? രോഗികൾ ഫുൾ എനർജി ആയിട്ട് വരുന്നില്ല, അവർ എനർജി ലൂസുള്ള ആളുകളാണ്. സ്ഥിരമായി നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാൽ നമുക്കും അത് കാരണം നമ്മുടെ ഭാര്യ മക്കൾക്കും എനർജി കുറവ് സംഭവിക്കും, എനർജി ലൂസ് സംഭവിക്കും. ഇത് തന്നെയാണ് വീടിൻ്റെ മുകൾ ഭാഗം വാടക കൊടുത്താലും വീടിൻ്റെ ഒരു പോർഷൻ കച്ചവട സ്ഥാപനമാക്കി മാറ്റിയാലും എല്ലാം ഒരുപാട് ആളുകൾ വന്നു പോകുന്നു. വിരുന്നാണെങ്കിൽ കുഴപ്പമില്ല, വിരുന്നുകാർ പോസിറ്റീവ് എനർജി ആയിട്ടാണ് വരിക. പ്രശ്നം പറയാൻ വരുന്നവർ നെഗറ്റീവ് എനർജിയുമായിട്ടാണ് വരുന്നത്. അപ്പം വീട്ടിലേക്ക് വിരുന്നുകാർക്ക് പ്രവേശനം കൊടുക്കാം എന്നതൊഴിച്ച് ഇതിന് മാത്രമല്ല, ഇപ്പോൾ കൗൺസിലിംഗ് സെൻറ്റർ നടത്തുകയാണെങ്കിൽ വീട്ടിൽ നടത്തൽ നല്ലതല്ല, വേറൊരു സ്ഥലമാണ് അതിന് നല്ലത്. നമ്മൾ കച്ചവട സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ വീടിനോട് അറ്റാച്ച് ചെയ്ത് കണ്ട് ഒരു പീഡിയ റൂം ഉണ്ടാക്കിയിട്ട് അവിടെ കച്ചവടം ചെയ്യുന്നത് നല്ല, പക്ഷെ അത് പറ്റൂല എന്നല്ല പറയണത്, നല്ലതല്ല. വീട് വീടായിട്ട് തന്നെ ഒഴിഞ്ഞു നിൽക്കലാണ് എപ്പോഴും നല്ലത്.
പലപ്പോഴും നമുക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ വലിപ്പത്തിലാണ് പല വീടുകളും പണിയുന്നത്. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആവശ്യമല്ല, മറ്റുള്ളവരുടെ കാഴ്ചയിൽ ആ വീട് അത്രയാണെങ്കിൽ ഞാൻ കുറച്ചുകൂടി വലിപ്പമുള്ളത് ഉണ്ടാക്കണമെന്ന നിർദ്ദേശത്തിൽ ഇപ്പോൾ ഒരു വാപ്പയും ഉമ്മയും രണ്ട് കുട്ടികളുമുള്ള ആളുകളാണെങ്കിലും ഒരു 1500 സ്ക്വയർ ഫീറ്റൊക്കെ മാക്സിമം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കാമെങ്കിലും അത് 2300, 3000, 4000 ഒക്കെ ആയിട്ട് വർദ്ധിച്ചു വരുന്ന രീതിയിലേക്ക് തൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അല്ലെങ്കിൽ കടം കിട്ടാനുള്ള സോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കും. പല വീട്ടിലെയും റൂമുകൾ ഉപയോഗിക്കപ്പെടുന്നില്ല. ഒന്നോ രണ്ടോ റൂമുകൾ മാത്രം ഡൈനിങ് ഹാൾ, കിച്ചൺ ഒക്കെ ഉപയോഗിക്കും. ഒപ്പം തന്നെ ബെഡ്റൂം ഒന്നോ രണ്ടോ ഉപയോഗിക്കും. ബാക്കി റൂമുകൾ പലപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്ന, അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ വീടുകളിലെ റൂമുകൾ ഒഴിഞ്ഞു കിടന്നാൽ, ഉപയോഗിക്കാതെ കിടന്നാൽ അവിടെ പൈശാചികമായ, മതപരമായി ചിന്തിക്കുമ്പോൾ ഉള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്, പൈശാചികമായ ചില പ്രശ്നങ്ങളുണ്ടാകും, ഇബിലീസിൻ്റെ താവളമായി മാറുമെന്നൊക്കെ കാരണവന്മാർ പറയാറുണ്ട്. വല്ല വാസ്തവമുണ്ടോ?
വീടുകളെ നമുക്ക് മൂന്നായി വിഭജിക്കാൻ കഴിയും. ഒന്നാമത്തേത് ആവശ്യത്തിനനുസരിച്ചുള്ള വീട്, രണ്ടാമത്തേത് നിലവാരത്തിനനുസരിച്ചുള്ള വീട്, മൂന്നാമത്തേത് ആർഭാടമായ വീട്. ആവശ്യത്തിനനുസരിച്ചുള്ള വീട് എന്ന് പറഞ്ഞാൽ ഓരോ ആളുകളുടെയും ആവശ്യമനുസരിച്ചായിരിക്കാം. വീട്ടിലെ അംഗങ്ങൾ, വീട്ടിൽ വരാവുന്ന വിരുന്നുകാർ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വീട് ഒരാളുണ്ടാക്കിയാൽ അത് ആവശ്യമാണ്. ഈ ആവശ്യം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കാലത്തും ഒരുപോലെയല്ല, കാലഘട്ടത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. അതനുസരിച്ചുള്ള വീടുണ്ടാക്കാം. രണ്ടാമത്തേത് നിലവാരത്തിനനുസരിച്ചുള്ള വീടാണ്. എല്ലാവരുടെയും നിലവാരം ഒന്നല്ല, അതുകൊണ്ട് എല്ലാവരും ഒരേ നിലവാരത്തിലുള്ള വീട്ടിൽ താമസിക്കണം എന്ന് പറയുന്നില്ല. ഓരോ ആളുകളുടെയും നിലവാരം വ്യത്യസ്തമാണ്, ആ നിലവാരത്തിനനുസരിച്ചുള്ള വീടാവാം. മൂന്നാമത്തേത് ആർഭാടമായ വീട്. ഇതാണ് നിരുത്സാഹപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അവൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ളതുമല്ല, അവൻ്റെ നിലവാരത്തിനനുസരിച്ചുള്ളതല്ല, മറ്റുള്ളവരെ കാണിക്കാനും അവൻ്റെ വീടിനേക്കാൾ വലുതായിരിക്കാനും വേണ്ടി മാത്രമായി ഒരാൾ ഉണ്ടാക്കുന്ന വീടുകൾക്കാണ് ആർഭാടമായ വീട് എന്ന് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗവും ഏതെങ്കിലും തരത്തിൽ ഉപയോഗിച്ചിരിക്കണം. ഒഴിഞ്ഞു കിടക്കുന്ന മുഴുവൻ വസ്തുക്കളെയും പിശാച് ഉപയോഗപ്പെടുത്തുമെന്നാണ്. ഒഴിഞ്ഞു കിടക്കുന്ന മൂലകൾ, ഒഴിഞ്ഞു കിടക്കുന്ന വഴികൾ, ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങൾ, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ, അത് നമുക്കിങ്ങനെ ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം ആരാണ് ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാ ഒഴിഞ്ഞു കിടക്കുന്നതും പിശാച് ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് തന്നെ വലിയ വീടുണ്ടാക്കിയാൽ എല്ലാ റൂമുകളും എല്ലാ സ്ഥലങ്ങളും ഏതെങ്കിലും ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഉപയോഗിച്ചിരിക്കണം. ഒന്ന് ഡ്രസ്സ് അലക്കാൻ വേണ്ടി പറ്റും, ഒന്ന് അലക്കിയ ഡ്രസ്സ് വെക്കാൻ വേണ്ടി പറ്റും, ഒന്ന് ഉറങ്ങാൻ വേണ്ടി പറ്റും, ഒന്ന് കുട്ടികൾക്ക് വായിക്കാൻ വേണ്ടി ഇരിക്കാം, ഒന്ന് നിസ്കരിക്കാനാക്കാം. എല്ലാ സ്ഥലങ്ങളും ഉപയോഗിച്ചിരിക്കണം. സ്ഥിരമായി ഉപയോഗിക്കണം എന്നില്ല, ഉപയോഗിക്കുന്നതായിരിക്കണം. നമ്മൾ ആഭരണങ്ങളെക്കുറിച്ച് പറയും പോലെയാണ്, സ്ഥിരമായി ഉപയോഗിക്കുന്നതാവണമെന്നില്ല, ഉപയോഗിക്കുന്നതായിരിക്കണം എന്നതുപോലെ വീടിലും എല്ലാ റൂമുകളും ഉപയോഗിക്കുക. അതുണ്ടാക്കി അന്നാണ്ട് പൂട്ടിട്ടതാണ്, പിന്നെ തുറന്നു നോക്കിയിട്ടില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടാകരുത്.